എടുക്കും. അപ്പൊ എന്താ സീസൺ എന്ന് പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് സീസണിന്റെ ഡെഫിനിഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് സീസൺ എന്ന് പറയുന്നത്? What is a season? നമ്മൾ എന്തിന്റെ ബേസിലാണ് സീസൺ എന്ന് പറയുന്നത്? ഒന്ന് പറയാവോ? എന്തിന്റെ ബേസിസിലാണ് നമ്മൾ സീസൺ എന്ന് പറയുന്നത്? സീസൺ എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ചേഞ്ചിനനുസരിച്ചാ അല്ലെ? നമ്മൾ പറയും ചൂട് കൂടുമ്പോ സമ്മറായി എന്ന് പറയും. നല്ല തണുപ്പ് വരുമ്പോ നമ്മൾ പറയും വിന്റർ ആയി എന്ന് പറയും. അപ്പൊ ചൂടിനനുസരിച്ചിട്ടാണ് നമ്മൾ സീസണിനെ തിരിച്ചേക്കുന്നത്. ഈ ചൂട് ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? സൂര്യനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ സണ്ണിന്റെ മൂവ്മെന്റിനനുസരിച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? seasons നടക്കുന്നത്. ഇനി എത്ര സീസൺ ഉണ്ട് എന്നൊന്ന് പറയാവോ? എത്ര seasons ഉണ്ട് നിങ്ങൾക്കറിയാം? എത്ര സീസൺ ഉണ്ട്? നാല് seasons ആണ് ഉള്ളത് അല്ലെ? നാല് seasons ആണ് ഉള്ളത്. വിന്റർ, സ്പ്രിങ്, സമ്മർ, ഓട്ടം. അപ്പൊ നമുക്കെല്ലാവർക്കും നാല് seasons വൃത്തിയായിട്ട് അറിയാം. വിന്റർ ഒരു സീസൺ ആണ്, സമ്മർ ഒരു സീസൺ ആണ്, നെക്സ്റ്റ് സീസൺ ആണ് സ്പ്രിങ്ങും ഓട്ടവും. അപ്പൊ ഇത്രയാണ് സീസൺസിൽ വരിക. ഇനി നമുക്ക് അറിയാവുന്ന വേറൊരു കാര്യമുണ്ട്. വിന്റർ എന്ന് പറയുമ്പോൾ നൈറ്റ് ടൈം കൂടുതലായിരിക്കും, അതായത് സൂര്യപ്രകാശം കുറവായിരിക്കും എന്നർത്ഥം. എന്നാൽ ഡേ ടൈം കുറവായിരിക്കും അല്ലെ? ഡേ ടൈം കുറവായിരിക്കും. മഞ്ഞുകാലത്ത് നമുക്കറിയാം രാത്രിയുടെ ദൈർഘ്യം കൂടുതലാണ്, ദിവസത്തിന്റെ ദൈർഘ്യം കുറവാണ്. അങ്ങനെ ദിവസത്തിന്റെ ദൈർഘ്യം കുറയുന്നോണ്ടാണ് ചൂട് കുറയുന്നത്, കാരണം സൂര്യപ്രകാശം കുറവായിരിക്കും, അതുകൊണ്ടാണ് ചൂട് കുറയുന്നത്. ഇനി സമ്മറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമ്മറിൽ ഡേ ടൈം കൂടുതലാണ്, പക്ഷെ അതേസമയം നൈറ്റ് ടൈം കുറവാണ്. അപ്പൊ ഡേ ലൈറ്റ് കൂടുക എന്ന് പറഞ്ഞാൽ ചൂട് കൂടുക എന്നാണ് അർത്ഥം. അപ്പൊ സമ്മറിൽ ചൂട് കൂടുതലായിരിക്കും. ഇനി സമ്മറിലും വിന്ററിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ varying length of day and night ആണ്. ആ സമയത്ത് ഡേ ആൻഡ് നൈറ്റ് വേരി ചെയ്യും. Varying length of day and night ആണ് എന്ത് സമ്മറും വിന്ററും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ ഈ സമ്മറിനെയും വിന്ററിനെയും നമുക്ക് സോളിസ്റ്റൈസ് എന്ന് വിളിക്കാം. സമ്മറും വിന്ററും സോളിസ്റ്റൈസ് ആണ്. ഇത് സോളിസ്റ്റൈസ് ആണ്, ഡേ ആൻഡ് നൈറ്റിൽ വേരിയേഷൻ ഉണ്ട്. സമ്മറും വിന്ററും സോളിസ്റ്റൈസ് ആണ്. എന്നാൽ അടുത്ത രണ്ട് സീസൺ സ്പ്രിങ്ങും ഓട്ടവും. സ്പ്രിങ്ങിന്റെ ഓട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? Equal day and equal night ആണ്. പന്ത്രണ്ട് മണിക്കൂർ ഡേയും പന്ത്രണ്ട് മണിക്കൂർ നൈറ്റുമാണ്. Equal day and equal night ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ നമുക്ക് ഇക്വിനോക്സ് എന്ന് വിളിക്കാം. എന്താ വിളിക്കുക? Equinox. Equal day and night. ഏതൊക്കെയാണ്? സ്പ്രിങ്ങും ഓട്ടവും. സ്പ്രിങ്ങും ഓട്ടവും ഈക്വൽ ഡേ ആൻഡ് നൈറ്റ് ആണ് എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സീസണിന്റെ ഓർഡർ ആണ്. എല്ലാവർക്കും സീസണിന്റെ പേരൊക്കെ അറിയാം. സമ്മർ ഉണ്ട്, വിന്റർ ഉണ്ട്, ഓട്ടം ഉണ്ട്, സ്പ്രിംഗ് ഉണ്ട്. ഈ നാല് സീസണും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിന്റെ ഓർഡർ എങ്ങനെയാണ്? ആരാണ് ആദ്യം, അത് കഴിഞ്ഞിട്ട് വരുന്ന ആളാരാ? ആദ്യം എന്ന് പറയാനില്ല, കാരണം ഇതൊരു സൈക്ലിക്കൽ മാനർ ആണ്. അപ്പൊ ആദ്യം ആരാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇതിനൊരു ഓർഡർ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിന്റർ സീസൺ, വിന്റർ സീസൺ എന്ന് പറയുന്നത് ശരിക്കും ഡിസംബർ തുടങ്ങി, ഡിസംബർ ട്വന്റി സെക്കൻഡ് തുടങ്ങി, ഓക്കെ, ഡിസംബർ അതിനു മുമ്പ് സീസൺ പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറയാം, ഒരു വർഷത്തിൽ എത്ര സീസൺ ഉണ്ട്? നാല് സീസൺ. ഒരു വർഷത്തിൽ നാല് സീസൺ ഉണ്ട്. ഈ നാല് seasons എത്ര മാസം കൊണ്ടാണ് നടക്കുന്നത്? പന്ത്രണ്ട് മാസം കൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു സീസൺ എത്ര മാസമായിരിക്കും? ഒരു സീസൺ എത്ര മാസമായിരിക്കും? Twelve by four. ഒരു സീസൺ എന്ന് പറയുന്നത് one season is equal to three months, മൂന്ന് മാസമായിരിക്കും ഒരു സീസൺ. ഈ ഒരു കൺസെപ്റ്റ് പിടികിട്ടിയല്ലോ. ഒരു വർഷം പന്ത്രണ്ട് മാസം, ഒരു വർഷം നാല് സീസൺ. അങ്ങനെയെങ്കിൽ ഒരു സീസൺ എന്ന് പറയുന്നത് ത്രീ മന്ത്സ് ആണ്. ഇനി വിന്റർ എപ്പോഴാണ് തുടങ്ങുന്നത്? വിന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഡിസംബർ ട്വന്റി സെക്കൻഡിലാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിന്റെ കാര്യം മാത്രമാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഞാനിവിടെ നോർത്തേൺ ഹെമിസ്ഫിയർ എന്ന് എടുത്തു പറഞ്ഞത്? നോർത്തേൺ ഹെമിസ്ഫിയറിൽ എന്താണോ ഇപ്പൊ സീസൺ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സദേൺ ഹെമിസ്ഫിയറിലെ സീസൺ എന്ന് പറയുന്നത്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ എന്താണോ സീസൺ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സദേൺ ഹെമിസ്ഫിയറിലെ സീസൺ. അപ്പൊ ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാം, നിങ്ങൾ എനിക്ക് മറുപടി തരണം. ഇവിടെ ഞാൻ നോർത്തേൺ ഹെമിസ്ഫിയർ എന്ന് എഴുതുകയാണ്, ഇവിടെ ഞാൻ സദേൺ ഹെമിസ്ഫിയർ എന്ന് എഴുതുകയാണ്. അപ്പൊ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഇപ്പൊ സമ്മർ ആണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ എന്ത് സീസൺ ആയിരിക്കും? ഒന്ന് കമന്റ് ചെയ്തേ. നോർത്തേൺ ഹെമിസ്ഫിയറിന് നേരെ ഓപ്പോസിറ്റ് ആണ് സദേൺ ഹെമിസ്ഫിയർ എന്ന് പറഞ്ഞു. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഇപ്പൊ സമ്മർ ആണെന്ന് വിചാരിക്കും. അപ്പൊ സദേൺ ഹെമിസ്ഫിയറിൽ എന്താണ്? ആ സദേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ആണ്. സദേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ആണ്. നോർത്തേൺ ഹെമിസ്ഫിയറിൽ സമ്മറും സദേൺ ഹെമിസ്ഫിയറിൽ വിന്ററും. ഇനി നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ആണെന്ന് വിചാരിക്കുക. നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ. അങ്ങനെയാണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ എന്താ? നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ആണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ സമ്മർ ആയിരിക്കും. സദേൺ ഹെമിസ്ഫിയറിൽ സമ്മർ ആയിരിക്കും. ഇനി നോർത്തേൺ ഹെമിസ്ഫിയറിൽ സ്പ്രിംഗ് ആണെന്നിരിക്കട്ടെ. നോർത്തേൺ ഹെമിസ്ഫിയറിൽ സ്പ്രിംഗ് ആണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ എന്തായിരിക്കും? സദേൺ ഹെമിസ്ഫിയറിൽ ഓട്ടം ആയിരിക്കും. ഓട്ടം ആയിരിക്കും. ഇനി നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഓട്ടം ആണെങ്കിലോ? ഓട്ടം ആണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ സ്പ്രിംഗ് ആയിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. നോർത്തേൺ ഹെമിസ്ഫിയറിൽ സമ്മർ ആയിരിക്കുമ്പോൾ സദേൺ ഹെമിസ്ഫിയറിൽ വിന്റർ, നോർത്തേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ആയിരിക്കുമ്പോൾ സദേൺ ഹെമിസ്ഫിയറിൽ സമ്മർ, നോർത്തേൺ ഹെമിസ്ഫിയറിൽ സ്പ്രിംഗ് ആണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ ഓട്ടം, ഇനി നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഓട്ടം ആണെങ്കിൽ സദേൺ ഹെമിസ്ഫിയറിൽ സ്പ്രിംഗ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണ്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു സീസൺ മൂന്ന് മാസമാണ്. അപ്പൊ ഇനി ഞാൻ നോർത്തേൺ ഹെമിസ്ഫിയറിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു കാര്യം വേണം, നമ്മൾ പഠിക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിനെ കുറിച്ചാണ്. നമ്മൾ നോർത്തേൺ ഹെമിസ്ഫിയറിനെ കുറിച്ച് മാത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും സദേൺ ഹെമിസ്ഫിയറിൽ എന്ന് ഓർക്കുക. നോർത്തേൺ ഹെമിസ്ഫിയർ ആണ് നമ്മൾ പഠിക്കുന്നത്, ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് സദേൺ ഹെമിസ്ഫിയർ എന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ രണ്ടും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ഹോളിൽ മാറിപ്പോകും. നിങ്ങൾ കഷ്ടപ്പെട്ട് നോർത്തേൺ ഹെമിസ്ഫിയറും സദേൺ ഹെമിസ്ഫിയറും പഠിച്ചിട്ട് പോകരുത്. കാരണം എന്താണെന്നറിയോ, രണ്ടും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ടോട്ടലി കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ സാധനം എളുപ്പമാവണമെങ്കിൽ നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചിട്ട് പോവുക. അപ്പൊ നോർത്തേൺ ഹെമിസ്ഫിയർ പഠിച്ചിട്ട് പോവുക. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഡിസംബർ ഇരുപത്തി രണ്ടിനാണ് വിന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് മാസമാണല്ലോ ഒരു സീസൺ. അപ്പൊ നിങ്ങൾ കൂട്ടിക്കോ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മൂന്ന് മാസം കഴിഞ്ഞ് നാലാമത്തെ മാസം ഏതായി? മാർച്ച്. മാർച്ച് ഇരുപത്തി ഒന്നിന് ഒന്ന് വരെ അവിടെ വിന്റർ ആണ്. പിടികിട്ടിയ? ഡിസംബർ ഇരുപത്തിരണ്ട് തുടങ്ങി മാർച്ച് ഇരുപത്തി ഒന്ന് വരെ മൂന്ന് മാസം വിന്റർ പോകും. ഇനി അടുത്തത് മാർച്ച് ഇരുപത്തി ഒന്ന് തുടങ്ങി. അപ്പൊ ഇനി അടുത്തത് മാർച്ച് ഇരുപത്തി ഒന്നാണ്. മാർച്ച് ഇരുപത്തി ഒന്ന് തുടങ്ങി കൂട്ടിക്ക് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, മൂന്ന് മാസം. അപ്പൊ ജൂൺ ഇരുപത്തി ഒന്ന് വരെ സ്പ്രിംഗ് ആണ്. ജൂൺ ഇരുപത്തി ഒന്ന് വരെ സ്പ്രിംഗ് ആണ്. ഇനി നോക്കിക്കോ, അടുത്തത് ജൂൺ ഇരുപത്തി ഒന്ന്, ജൂൺ കഴിഞ്ഞു. ഇപ്പൊ June, July, August, September. September ഇരുപത്തി മൂന്ന് വരെ സമ്മർ ആണ്. ജൂൺ ഇരുപത്തി ഒന്ന് തുടങ്ങി സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെ സമ്മർ ആണ്. ഇനി അപ്പുറത്തോട്ട് നോക്കിക്കേ, സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് തുടങ്ങി, ഇരുപത്തി മൂന്ന് തുടങ്ങി സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്, September, October, November, December, December twenty second വരെ ഓട്ടമാണ്. അപ്പോ ഈ ഡേറ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഡേറ്റുകൾ ഇങ്ങനെ ഓർത്താൽ മതി. ഡിസംബർ ഇരുപത്തി രണ്ടിന് എന്ത് സ്റ്റാർട്ട് ചെയ്യും? ഡിസംബറിലാണ് വിന്റർ. അപ്പൊ വിന്റർ ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ മൂന്ന് മാസം ജാനുവരി, ഫെബ്രുവരി, മാർച്ച്. മാർച്ചില് സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ മാർച്ചിൽ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യും എന്ന് ഓർക്കുക. മാർച്ചിൽ സ്പ്രിങ് ആണ്. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ. ജൂണിന് എന്ത് സ്റ്റാർട്ട് ചെയ്യും? സമ്മർ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. സെപ്റ്റംബറിന് എന്ത് സ്റ്റാർട്ട് ചെയ്യും? ഓട്ടം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ സമ്മറും വിന്റർ അല്ല സമ്മറും വിന്ററും ഓർക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഡിസംബർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിസംബർ എന്താണ്? വിന്റർ ആണ്. സമ്മർ ജൂൺ ആണ് എന്നും ഓർമ്മയിൽ വരും. പക്ഷെ നിങ്ങളുടെ കൺഫ്യൂഷൻ എവിടെയായിരിക്കും എന്നറിയോ? മാർച്ചും സെപ്റ്റംബറും തമ്മിൽ മാറിപ്പോകും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഓർത്താൽ മതി, നിങ്ങളുടെ പിറന്നാൾ സെപ്റ്റംബറിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും സെപ്റ്റംബറിൽ ജനിച്ച കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, സെപ്റ്റംബറുകാർ നല്ല ഓട്ടക്കാരാണ് എന്ന് ഓർക്കുക. സെപ്റ്റംബറിൽ ജനിച്ച നിങ്ങളുടെ ആരെങ്കിലും ഒന്ന് അനുസ്മരിക്കുക, അയാൾ നല്ല ഓട്ടക്കാരനാണെന്ന് ഓർക്കുക. അപ്പൊ സെപ്റ്റംബർ ഓട്ടം. ഓക്കെ, അപ്പൊ സെപ്റ്റംബർ ഓട്ടം. ഗ്യാപ്പ് എന്താ മിസ് വരുന്നത്? അതെനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായില്ല എങ്കിലേ. ഓക്കെ, അപ്പൊ ഓട്ടം ഓർക്കുക. ഓക്കെ, ഓട്ടം സെപ്റ്റംബർ ആണ്. അപ്പൊ മാർച്ച് എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും സ്പ്രിങ് ആയിരിക്കും. അപ്പൊ ഇതാണ് നാല് seasons എന്ന് പറയുന്നത്. അപ്പൊ സീസണിന്റെ ഡ്യൂറേഷൻ മനസ്സിലായല്ലോ. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കും ഓരോ സീസണിന്റെ ഡ്യൂറേഷൻ എന്താണ്. അപ്പൊ നിങ്ങളോടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, എല്ലാവരും ആലോചിച്ച് മറുപടി പറയണം. ഞാനിപ്പോ നിങ്ങളോട് നോർത്തേൺ ഹെമിസ്ഫിയറിന്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് സദേൺ ഹെമിസ്ഫിയറിന്റെ എന്താ കാര്യം പറയാം. ഡേയ്സിന്റെ ഇടയിലെ ഗ്യാപ്പോ?
എനിക്ക് പിടികിട്ടിയില്ല അഖിലെ, ഇപ്പോഴും എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, മൈക്ക് ഓൺ ചെയ്തിട്ട് ചോദിക്കണമെങ്കിൽ ചോദിച്ചോ, കാരണം എനിക്ക് മോൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ ഞാൻ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ചോദിക്കണമെങ്കിൽ ആ
ഈ കറക്റ്റ് മൂന്ന് മാസം എന്ന് പറയുമ്പോഴേ മിസ്, ഈ ഡിസംബർ ഇരുപത്തിരണ്ട് തുടങ്ങി മാർച്ച് ഇരുപത്തിരണ്ടല്ലേ വരണ്ടത്? അപ്പൊ ഇരുപത്തി ഒന്ന് പിന്നെ മാർച്ച് ഇരുപത്തൊന്ന് കഴിഞ്ഞ്.
ഓക്കെ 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 മാർച്ച് ഇരുപത്തി ഒന്ന് ഞാൻ ജസ്റ്റ് ഓർക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇപ്പൊ ഞാൻ ഇവിടെ ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊരു ഡേറ്റും കൂടെ പഠിക്കണം. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. എപ്പോഴും എന്താ ഡേറ്റ് പറയുമ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ December twenty first twenty two to March twenty first അങ്ങനെ പറയുള്ളൂ. ഒരു ട്വന്റി ടു എന്ന് പറയില്ല. സ്പ്രിങ് തുടങ്ങുന്നത് March twenty first June twenty first എന്ന് വരെ പറയത്തുള്ളൂ. ഇതേ ഡേറ്റുകൾ തന്നെ ഉപയോഗിക്കുക, കാരണം നാല് ഡേറ്റിന് പകരം ആറ് ഡേറ്റ് എട്ട് ഡേറ്റ് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ ആണോ അഖിലേ? ഓക്കെ ഓക്കെ.
ആ, ഓക്കെയാണ്.
ഇനി ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഏകദേശം ഒരു പിടികിട്ടിയിട്ടുണ്ട് എങ്ങനെയാണ് എന്ന് സീസൺ കിടക്കുന്നത്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, സദേൺ ഹെമിസ്ഫിയറിൽ വിന്റർ ഏത് ദിവസം തുടങ്ങി ഏത് ദിവസം വരെ? ഒന്ന് പറയാമോ? ആലോചിച്ച് പറഞ്ഞാൽ മതി. സദേൺ ഹെമിസ്ഫിയറിലെ വിന്റർ ഏത് ഡേറ്റ് തുടങ്ങി ഏത് ഡേറ്റ് വരെ? നോർത്തേൺ ഹെമിസ്ഫിയറിലെ വിന്റർ ആലോചിച്ചാൽ നിങ്ങൾക്ക് മറുപടി കിട്ടും, അല്ല സമ്മർ ആലോചിച്ചാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. സദേൺ ഹെമിസ്ഫിയറിൽ വിന്റർ എത്ര തീയതി തുടങ്ങി എത്ര തീയതി വരെ? ആ നോർത്തേൺ ഹെമിസ്ഫിയറുകാരെ സംബന്ധിച്ച് സമ്മർ എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ജൂൺ ട്വന്റി ഫസ്റ്റ് അല്ലെ? June, July, August, September twenty third വരെ. അപ്പൊ അതാണ് അവരുടെ വിന്റർ സീസൺ. ഓക്കെ, ഇനി സദേൺ ഹെമിസ്ഫിയറുകാരുടെ സ്പ്രിങ് എപ്പോഴാ? സദേൺ ഹെമിസ്ഫിയറുകാരുടെ സ്പ്രിങ് എപ്പോഴാ? സദേൺ ഹെമിസ്ഫിയറിന്റെ സ്പ്രിങ് എന്ന് പറയുമ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിന് എന്തായിരിക്കും പിള്ളേരെ? ഓട്ടമായിരിക്കും. ഞാൻ പറഞ്ഞു ഏത് മാസം ജനിച്ചവരെ ഓട്ടക്കാര്, ഏത് മാസം ജനിച്ചവരെ ഓട്ടക്കാര്? സെപ്റ്റംബർ. അപ്പൊ സെപ്റ്റംബർ ട്വന്റി തേർഡ് തുടങ്ങി September, October, November, December, December twenty second വരെ. ഓക്കെ, ഇനി സമ്മർ. സദേൺ ഹെമിസ്ഫിയറുകാർക്ക് സമ്മർ എപ്പോഴാ? സദേൺ ഹെമിസ്ഫിയറുകാർക്ക് സമ്മർ എപ്പോഴാണ്? സദേൺ ഹെമിസ്ഫിയറുകാർക്ക് സമ്മർ എന്ന് പറയുന്നത് ജൂണിലാണ് അല്ലെ? അപ്പൊ അല്ല, നോർത്തേൺ ഹെമിസ്ഫിയറുകാർക്ക് ജൂണിലാണ് സമ്മർ, അവരുടെ വിന്റർ ഡിസംബറിലാണ്. അപ്പൊ സദേൺ ഹെമിസ്ഫിയറുകാർക്ക് വിന്റർ ഡിസംബർ ട്വന്റി സെക്കൻഡ് തുടങ്ങി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ. ഓക്കെ, അപ്പൊ ഇവരുടെ ഓട്ടം എപ്പോഴാ? ഓട്ടം മറ്റവരുടെ സ്പ്രിങ്ങിന്റെ ടൈമാണ് ഇവരുടെ ഓട്ടം എന്ന് പറയുന്നത്. മാർച്ച് ട്വന്റി ഫസ്റ്റ് തുടങ്ങി ജൂൺ ട്വന്റി ഫസ്റ്റ് വരെ. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയല്ലോ. അപ്പൊ ഈ ഡേറ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ ഈ ഡേറ്റ് വെക്കണം. December twenty second, June twenty first, March twenty first, September ഇരുപത്തി മൂന്ന്. ഈ ഡേറ്റുകൾ ആണ് നമ്മുടെ മനസ്സിൽ വേണ്ടത്. ഈ ഡേറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ സീസണെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഇനി സീസൺ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് സീസൺ ഉണ്ടാവുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ആദ്യത്തെ ക്ലാസ്സുകളിൽ. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് സീസൺ ഉണ്ടാവുന്നത്?
സീസൺ ഉണ്ടാവാനുള്ള കാരണം എന്താ? റെവല്യൂഷനും എർത്തിന്റെ ടിൽറ്റും. എർത്തിന്റെ ടിൽറ്റും റെവല്യൂഷനും കൊണ്ടാണ് എന്തുണ്ടാവുന്നത്? സീസൺ ഉണ്ടാവുന്നത്. അപ്പോ ഞാൻ നിങ്ങളോട് ഇതിനു മുൻപ് ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോട്ട് ഉണ്ട്, ആരും എഴുതണ്ട. കണ്ട, ഇവിടെ seasons in northern hemisphere, seasons in southern hemisphere എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് സമ്മർ സോളിസ്റ്റൈസ്. സമ്മർ സോളിസ്റ്റൈസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ എവിടെ നിൽക്കുന്നത്? ഇത് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞതാ. സമ്മറിൽ സൂര്യൻ, അതായത് ജൂൺ ട്വന്റി ഫസ്റ്റിന് സൂര്യൻ നിൽക്കുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ ആണ്. ജൂൺ ട്വന്റി ഫസ്റ്റിന് സൂര്യൻ നിൽക്കുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലാണ്. അപ്പൊ അത് ഞാൻ ഇവിടെ വരച്ച് കാണിക്കാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഓക്കെ, ഇവിടെ വരച്ച് കാണിക്കാം. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കിക്കോ, ഈ കൺസെപ്റ്റ് പഠിച്ചേ പറ്റൂ. കാണുമ്പോ പാടാൻ തോന്നും, പക്ഷെ ഒരു തവണ മനസ്സിലാക്കിയാൽ മനസ്സിൽ നിന്ന് പോവില്ല. ഓക്കെ, ഒരു കാര്യം നമ്മൾ ആദ്യം ഞാൻ സമ്മറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇത് ഇക്വേറ്റർ, ഇത് സീറോ ഡിഗ്രി, ഇത് twenty three and half degree, ഇതും twenty three and half degree south, ഇത് sixty six and half degree south, ഇത് sixty six and half degree north. Okay, അപ്പോ ഇനി നമുക്ക് നോക്കാം, നമ്മുടെ ജൂൺ ട്വന്റി ഫസ്റ്റിന് സൂര്യൻ നിൽക്കുന്നത് എവിടെയാണ്? ജൂൺ ട്വന്റി ഫസ്റ്റിന് സൂര്യൻ നിൽക്കുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ ആണ്. മറക്കരുത്, ജൂൺ ട്വന്റി ഫസ്റ്റിന് സൂര്യൻ നിൽക്കുന്നത് എവിടെയാണ്? ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ ആണ്. അങ്ങനെ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ നമുക്ക് പറയാം സൂര്യൻ നിൽക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. സൂര്യൻ നിൽക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിനോട് ചേർന്നാണ്. ഇതാണ് ഇക്വേറ്റർ. അപ്പൊ നോർത്തേൺ ഹെമിസ്ഫിയറിനോട് ചേർന്നാണ് സൂര്യൻ നിൽക്കുന്നത് ജൂൺ ട്വന്റി ഫസ്റ്റിന്. അങ്ങനെയെങ്കിൽ നമുക്കറിയാം എർത്ത് ഒരു സ്ഫെറിക്കൽ ബോഡി ആയതുകൊണ്ട് സൂര്യപ്രകാശം കറക്റ്റ് പകുതിയാണ് ലഭിക്കുക. സൂര്യപ്രകാശം കറക്റ്റ് പകുതിയാണ് നിൽക്കുന്നത്. അപ്പൊ സൂര്യന്റെ പൊസിഷൻ അനുസരിച്ചായിരിക്കും ഈ പകുതി വരുന്നത്. സൂര്യൻ നോർത്തേൺ ഹെമിസ്ഫിയറിലോട്ട് കയറിയാണ് നിൽക്കുന്നതെങ്കിൽ സൂര്യപ്രകാശം അടിക്കുന്നത് ഇങ്ങനെയായിരിക്കും. സൂര്യപ്രകാശം ചരിഞ്ഞായിരിക്കും ഭൂമിയിൽ അടിക്കുക. അപ്പൊ ഈ ഭൂമിയുടെ ഈ ഒരു സൈഡില് ഡേ ആയിരിക്കും, താഴത്തെ സൈഡിൽ മൊത്തം നൈറ്റ് ആയിരിക്കും. മുകളില് ഡേയും താഴെ നൈറ്റും ആയിരിക്കും. അതായത് നിങ്ങൾ ഈ കാണുന്ന വൃത്തം, ഈ വൃത്തമാണ് എന്ത്? Arctic circle. Arctic സർക്കിളിൽ സൂര്യൻ അസ്തമിക്കില്ല. കണ്ടോ, എന്തുകൊണ്ടാണ് ആർട്ടിക് സർക്കിളിൽ സൂര്യൻ അസ്തമിക്കാത്ത ജൂൺ ട്വന്റി ഫസ്റ്റിന്? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് സൂര്യൻ നിൽക്കുന്നത്. സൂര്യൻ നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിൽക്കുമ്പോൾ സൂര്യപ്രകാശം ലഭിക്കുന്നത് ഞാൻ ഈ വരച്ച വരയ്ക്ക് തുല്യമായിട്ട് ആയിരിക്കും. അങ്ങനെ ഈ വരയ്ക്ക് തുല്യമായിട്ടാണ് സൂര്യപ്രകാശം ലഭിക്കുന്നതെങ്കിൽ ആർട്ടിക് സർക്കിളിൽ അവിടെ സൂര്യൻ അസ്തമിക്കത്തില്ല. എന്നാൽ അതേസമയം നിങ്ങൾ താഴെ നോക്കിക്കേ, ഇവിടെ ഇതെന്താണ്? Antarctic circle. Antarctic സർക്കിളിൽ സൂര്യൻ ഉദിക്കത്തും ഇല്ല. ആർട്ടിക് സർക്കിളിൽ സൂര്യൻ അസ്തമിക്കത്തില്ല, എപ്പോഴും ഡേ ആയിരിക്കും. ആർട്ടിക് സർക്കിളിൽ എപ്പോഴും ഡേ ആയിരിക്കും. അന്റാർട്ടിക് സർക്കിളിൽ എപ്പോഴും നൈറ്റ് ആയിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും അവിടെ നൈറ്റ് ആയിരിക്കും. ക്ലിയർ ആണോ? ഞാൻ ഈ പറഞ്ഞ കാര്യം ക്ലിയർ ആണോ? ഒന്ന് കമന്റ് ചെയ്യാവോ? ക്ലിയർ ആവാത്തവര് ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം കമന്റ് ചെയ്യാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. കുറെ പേര് എല്ലാം കഴിഞ്ഞ് കഥയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ വീണ്ടും ചോദിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ക്ലിയർ ആവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചുകൊള്ളണം. ഞാൻ ഇത് മൊത്തം കൺസെപ്റ്റും കഴിഞ്ഞ് ഇടയിൽ എൻ്റെ അടുത്ത് ചോദിക്കാൻ വരരുത്. അപ്പൊ ക്ലിയർ ആക്കേണ്ടവർ ഇപ്പൊ ക്ലിയർ ആക്കിക്കോ. ഓക്കെ ഓക്കെ മനസ്സിലായില്ല. അപ്പൊ മനസ്സിലാവാത്തത് പറയുക, അതാണ് എനിക്കും എളുപ്പം നിങ്ങൾക്കും എളുപ്പം. ഞാൻ പറഞ്ഞു പോയിട്ട് പിന്നെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ തലയുടെ ഉള്ളിൽ നിന്നും അത് പോകും. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കുക, ഇതാണ് നമ്മുടെ ഭൂമി. പിള്ളേരെ, ഭൂമി ഒരു സ്പെറിക്കൽ ബോഡിയാ. സ്പെറിക്കൽ ബോഡിയുടെ പ്രത്യേകത, അതിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ ലൈറ്റ് ആ സ്പെറിക്കൽ ബോഡിയുടെ പകുതി ഭാഗത്ത് ആയിരിക്കും ലഭിക്കുക. അതാണ് പ്രത്യേകത. ഭൂമി ഒരു സ്പെറിക്കൽ ബോഡിയാണ്. അപ്പൊ ഭൂമിയിൽ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ലൈറ്റിന്റെ പൊസിഷൻ അനുസരിച്ച് ആ ലൈറ്റിന്റെ പൊസിഷനിൽ നിന്ന് കറക്റ്റ് പകുതി സ്ഥലം വരെയാണ് സൂര്യപ്രകാശം അടിക്കുക. ക്ലിയർ ആണല്ലോ? ഇത് ഇക്വേറ്റർ. ഓക്കെ, ഇത് ട്രോപ്പിക് ഓഫ് ക്യാൻസർ, ഇത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. ഓക്കെ, ഇനി ഇത് ആർട്ടിക് സർക്കിൾ. ഓക്കെ, ഇത് അന്റാർട്ടിക് സർക്കിൾ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം ജൂൺ ട്വന്റി ഫസ്റ്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ജൂൺ ട്വന്റി ഫസ്റ്റില് സൂര്യൻ നിൽക്കുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ ആണ് എന്ന് പറഞ്ഞു. ജൂൺ ട്വന്റി ഫസ്റ്റിന് ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ സൂര്യൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ നോർത്തേൺ ഹെമിസ്ഫിയറിലോട്ട് കയറി നിൽക്കുക എന്നാണ് അർത്ഥം. സൂര്യൻ നോർത്തേൺ ഹെമിസ്ഫിയറിലോട്ട് കയറി നിൽക്കുന്നത് കൊണ്ടാണ് നോർത്തേൺ ഹെമിസ്ഫിയറാർക്ക് ഇത് സമ്മർ ആവുന്നത്. എന്നാൽ സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിൽ നിന്ന് ഒരുപാട് അകലെയാണ്. അതുകൊണ്ടാണ് സദേൺ ഹെമിസ്ഫിയറാർക്ക് ഇത് വിന്റർ ആയിട്ട് അനുഭവപ്പെടുന്നത്. ഇനി സൂര്യപ്രകാശം ഭൂമി ഒരു സ്പെറിക്കൽ ബോഡി ആയിട്ട് പകുതി പകുതിയേ കിട്ടത്തുള്ളൂ. സൂര്യൻ ഇവിടെ നടുക്കല്ല നിൽക്കുന്നത്. സൂര്യൻ നടുക്കാണ് നിൽക്കുന്നതെങ്കിൽ മാത്രമാണ് ഈക്വലി സൂര്യപ്രകാശം രണ്ടിലും കിട്ടത്തുള്ളൂ. ഇത് ഭൂമിയാണ്, ഇത് ഇക്വേറ്റർ ആണെങ്കിൽ ഈക്വലി സൂര്യപ്രകാശം കിട്ടണമെങ്കിൽ, അതായത് കറക്റ്റ് പകുതി ഡേ ആൻഡ് നൈറ്റ് വരണമെങ്കിൽ സൂര്യൻ ഇക്വേറ്ററിൽ നിൽക്കണം. ഇവിടെ സൂര്യൻ ഇക്വേറ്ററിലാണോ നിൽക്കുന്നത്? അല്ല. സൂര്യൻ എവിടെയാ നിൽക്കുന്നത്? സൂര്യൻ നിൽക്കുന്നത് ക്യാൻസറിലാണ്, നോർത്തേൺ ഹെമിസ്ഫിയറിൽ. നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് സൂര്യൻ നിൽക്കുന്നതെങ്കിൽ ഭൂമിയെ പകുതിയാക്കുമ്പോ ഇങ്ങനെയായിരിക്കും വരിക, ചരിഞ്ഞായിരിക്കും വരിക. അതായത് ഇവിടെ സൂര്യൻ നിൽക്കുന്നത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിലായതുകൊണ്ട് തന്നെ ഇവിടെ സൂര്യപ്രകാശം പതിക്കുന്നത് ഇങ്ങനെ ചരിഞ്ഞാണ്.
അതായത് ഈ വൃത്തത്തിന്റെ ഈ ഒരു സൈഡ് മൊത്തം ഡേ ആണ്, ഈ ഒരു സൈഡ് മൊത്തം ഡേ ആണ്. ഈ ഞാൻ വരച്ചേക്കുന്ന ഈ ഒരു സംഭവത്തിന്റെ താഴോട്ടുള്ള സ്ഥലം മൊത്തം നൈറ്റ് ആണ് അനുഭവപ്പെടുന്നത്. ഇവിടെ മൊത്തം നൈറ്റ് ആണ് അനുഭവപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ മനസ്സിലാവാത്തവർക്ക്? ഇനി ജൂൺ ട്വന്റി ഫസ്റ്റിന് ഇരുപത്തിനാല് മണിക്കൂറും ആർട്ടിക് സർക്കിളിൽ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കും, കാരണം സൂര്യൻ മുകളിലോട്ട് കയറിയിരിക്കുന്നുണ്ട് തന്നെ. എന്നാൽ അന്റാർട്ടിക് സർക്കിളിൽ കംപ്ലീറ്റും അന്നത്തെ ദിവസം നൈറ്റ് ആയിരിക്കും. അതായത് ജൂൺ ട്വന്റി ഫസ്റ്റിന് ആർട്ടിക് സർക്കിളിൽ സൂര്യൻ അസ്തമിക്കുന്നില്ല. Sun does not set in Arctic Circle in June twenty first. At the same time sun does not rise in the Antarctic Circle. Antarctic സർക്കിളിൽ സൂര്യൻ ഉദിക്കുന്നും ഇല്ല. ക്ലിയർ ആണോ? ഓക്കെ. ഇനി നമ്മൾ ഡിസംബർ ട്വന്റി സെക്കൻഡ് എടുക്കുകയാണ്. ഞാൻ ഡിസംബർ ട്വന്റി സെക്കൻഡിനെ കുറിച്ച് പറയാം. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത്, ഡിസംബർ ട്വന്റി സെക്കൻഡിന് എവിടെയാണ് പിള്ളേരെ സൂര്യൻ ഇരിക്കുന്നത്? ഡിസംബർ ട്വന്റി സെക്കൻഡിന് സൂര്യൻ ഇരിക്കുന്നത് എവിടെയാണ്? ഒന്ന് പറയാവോ? ഡിസംബർ ട്വന്റി സെക്കൻഡ് സൂര്യൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ, എവിടെയാണ് ഇരിക്കുന്നതെന്ന്. ആ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണില്, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലാണ് ഇരിക്കുന്നത്. അപ്പൊ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലാണ് സൂര്യൻ ഇരിക്കുന്നത്. അപ്പോ നമ്മള് വരയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെയാണ് സൂര്യൻ ഇരിക്കുന്നത്. സൂര്യൻ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിൽ ഇരിക്കുക എന്നതാണ് അർത്ഥം. സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിൽ ഇരിക്കുകയാണെങ്കിൽ സദേൺ ഹെമിസ്ഫിയർ ആർക്ക് എന്തായിരിക്കും? സമ്മർ ആയിരിക്കും. കാരണം സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിനോട് ചേർന്നിരിക്കുന്നു, അപ്പൊ അവർക്ക് സമ്മർ ആണ്. എന്നാൽ നോർത്തേൺ ഹെമിസ്ഫിയർ ആർക്ക് അതെന്താണ്? നോർത്തേൺ ഹെമിസ്ഫിയർ ആർക്ക് അത് വിന്റർ ആണ്. നോർത്തേൺ ഹെമിസ്ഫിയർ ആർക്ക് വിന്റർ ആണ്, സദേൺ ഹെമിസ്ഫിയർ ആർക്ക് സമ്മർ ആണ്. ഇനി നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ സമ്മറും വിന്ററും നമ്മൾ പറഞ്ഞു. സൂര്യൻ താഴോട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ സൂര്യപ്രകാശം അടിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതായത് ഈ വരയുടെ ഈ സൈഡിൽ മൊത്തം ഡേ ആയിരിക്കും, ഇപ്പുറത്തെ സൈഡിലോ നൈറ്റ് ആയിരിക്കും അനുഭവപ്പെടുക. സ്വാഭാവികമായിട്ടും ആർട്ടിക് സർക്കിളിൽ നൈറ്റ് ആണ്, ആർട്ടിക് സർക്കിളിൽ സൂര്യൻ ഉദിക്കത്തേ ഇല്ല. അതേസമയം അന്റാർട്ടിക് സർക്കിളിലോ അന്റാർട്ടിക് സർക്കിളിൽ കംപ്ലീറ്റ് ഡേ ആയിരിക്കും അന്നത്തെ ദിവസം. ക്ലിയർ ആണോ? അപ്പോ ഈ ഞാൻ വരച്ച ആ വരയില്ലേ, ആ വര അനുസരിച്ചാണ് ഡേ ആൻഡ് നൈറ്റ് വരുന്നത്. അപ്പൊ അന്റാർട്ടിക് സർക്കിളിൽ ഡിസംബർ ട്വന്റി സെക്കൻഡിന് അന്റാർട്ടിക് സർക്കിളിൽ സൂര്യൻ അസ്തമിക്കില്ല. Sun does not set during December twenty second in Antarctic Circle. Sun does not rise in Arctic Circle in December twenty second. Arctic സർക്കിളിലാണെങ്കിൽ സൂര്യൻ ഉദിക്കത്തും ഇല്ല. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഓക്കെ, ആർട്ടിക് സർക്കിളിൽ സൂര്യൻ ഉദിക്കത്തില്ല ഡിസംബർ ട്വന്റി സെക്കൻഡ്, അന്റാർട്ടിക് സർക്കിളിൽ സൂര്യൻ അസ്തമിക്കത്തും ഇല്ല. ഓക്കെ ആണേ?
അപ്പോ സീസൺ ക്ലിയർ ആണോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ? ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ മക്കളെ സീസണിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ സീസണിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കി. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടെ ചെയ്ത് നോക്കുക. വേറൊന്നും കൊണ്ടല്ല, ഇനി ഇനിയും ആരും തെറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് ഇതേ ക്വസ്റ്റ്യൻ തന്നെ തരുന്നത്. ഒന്ന് ചെയ്ത് നോക്കിക്കേ. Okay, Anila, Aryasree, Naseela, Rinni, Sethulakshmi, okay good. L M S, Aishwarya, Aparna, Sreenath, Sooraj, okay, Nithin, Bablu, okay. അപ്പൊ variation in length of day time and night time during season to season are due to, അതായത് ഡേ ടൈം നൈറ്റ് ടൈമിൽ വേരിയേഷൻ ഉണ്ടാവുന്ന എന്തുകൊണ്ട്? ആൻസർ ഡി ആണ്, revolution of earth on tilted axis. Earth tilted ആക്സിസിൽ revolve ചെയ്യുന്നത് കൊണ്ട് ആണ്. അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആലോചിച്ച് മറുപടി ഇടുക. Which of the following time period is considered as spring in southern hemisphere? തെറ്റിക്കരുത് കേട്ടോ, എല്ലാവരും ആലോചിച്ച് വേണം ആൻസർ ചെയ്യാനായിട്ട്. Which of the following time period is considered as spring in southern hemisphere? ആ ഓക്കെ, സദേൺ ഹെമിസ്ഫിയറിലാണ്. നോർത്തേൺ ഹെമിസ്ഫിയറാർക്ക് ഓട്ടം എപ്പോഴാണ് എന്നോർക്കുക. നോർത്തേൺ ഹെമിസ്ഫിയറാർക്ക് ഓട്ടം സെപ്റ്റംബർ ട്വന്റി തേർഡ് തുടങ്ങി ഡിസംബർ ട്വന്റി സെക്കൻഡ് വരെയാണ്. അപ്പോ ആ പീരിയഡിലാണ് സദേൺ ഹെമിസ്ഫിയറുകാർക്ക് എന്ത് വരിക? സ്പ്രിങ് വരിക. സ്പ്രിങ് എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ ട്വന്റി തേർഡ് തുടങ്ങി. ഓപ്ഷൻ ബി ആണ് ആൻസർ. വെരി ഗുഡ്, എല്ലാവരും തന്നെ ബി ആണ് ഇട്ടത്, സന്തോഷമായി. ഓക്കെ, എല്ലാവരും കറക്റ്റ് ആയിട്ടാണ് ആൻസർ ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആലോചിച്ച് ആൻസർ എഴുതുക. സ്പ്രിങ്ങിൻ ഈ സീസണിന്റെ പ്രത്യേകത കാണുമ്പോൾ എളുപ്പമെന്നൊക്കെ തോന്നും, പക്ഷെ ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കും question. Okay okay June twenty first. Okay good. അപ്പോ നമുക്ക് നോക്കാം. On June twenty first sun, അതായത് ജൂൺ ട്വന്റി ഫസ്റ്റിന് sun does not set below the horizon at, അതായത് ജൂൺ ട്വന്റി ഫസ്റ്റിന് സൺ നിൽക്കുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. നോർത്തേൺ ഹെമിസ്ഫിയറിലാണെങ്കിൽ സൂര്യൻ എവിടെ അസ്തമിക്കില്ല? ആർട്ടിക് സർക്കിളിൽ അസ്തമിക്കില്ല. Sun does not set below the horizon at Arctic circle. Arctic സർക്കിളിലാണ് സൂര്യൻ അസ്തമിക്കാത്തത്. അപ്പൊ ആൻസർ ഓപ്ഷൻ എ ആണ് വരിക. Option A is the right answer. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ. മാക്സിമം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കൺസെപ്റ്റ് മനസ്സിലാക്കിയോണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റിയാലേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുന്നത്. ചെയ്ത് നോക്കിക്കേ.
In northern hemisphere the longest day of the year. Longest day എപ്പോഴായിരിക്കും? ആ നമുക്കറിയാം ജൂൺ ഇരുപത്തി ഒന്നാണ് നോർത്തേൺ ഹെമിസ്ഫിയറുകാരെ സംബന്ധിച്ച് ലോങ്ങസ്റ്റ് ഡേ അല്ലെ? ലോങ്ങസ്റ്റ് ഡേ എന്ന് പറയുന്നത് ജൂൺ ട്വന്റി ഫസ്റ്റ് ആണ്. അപ്പോ ജൂൺ ട്വന്റി ഫസ്റ്റ് എന്ന് പറയുമ്പോൾ second half of the month of June ആണ്. Second half of the month of June, option B ആണ് ആൻസർ. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, longest day in southern hemisphere ഏതാ? Longest day in southern hemisphere ഏതായിരിക്കും? Longest day in southern hemisphere. Southern ഹെമിസ്ഫിയറിന്റെ longest day ഏതാ? അത് ഡിസംബർ ട്വന്റി സെക്കൻഡ്. അപ്പോ ഷോർട്ടസ്റ്റ് ഡേ ഓഫ് നോർത്തേൺ ഹെമിസ്ഫിയറോ? Shortest day of northern hemisphere, northern ഹെമിസ്ഫിയറിന്റെ shortest day ഏതായിരിക്കും? അത് June twenty first. June twenty first ആണ്. സോറി, എനിക്ക് മാറിപ്പോയതാണ്. എന്താ shortest day of northern hemisphere December twenty second തന്നെയാണ്. ഡിസംബർ ട്വന്റി സെക്കൻഡ് തന്നെയാണ്. ഡിസംബർ ട്വന്റി സെക്കൻഡ് തന്നെയാണ്. ഷോർട്ടസ്റ്റ് ഡേ ഓഫ് സദേൺ ഹെമിസ്ഫിയറോ? Shortest day of southern hemisphere ഏതായിരിക്കും? അത് June twenty first, June twenty first. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് എന്ത് ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങൾക്ക് ഇപ്പോ ക്രാക്ക് ചെയ്യാവുന്ന രീതിയിൽ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇനി നമുക്ക് ക്ലൈമറ്റോളജി കറക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ സീസൺ കഴിഞ്ഞു.